Sivankutty.
തൊഴിലാളികളുടെ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്ത് ഉന്നയിച്ചുകൊണ്ട് ഈ മേഖലയിലെ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ ഡിസംബർ മാസം പതിനാറ് മുതൽ അനിശ്ചിതകാല പണിമുടക്ക് നടത്തുവാൻ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ മേഖലയിലെ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ലേബർ കമ്മീഷണർ തൊഴിലാളി മാനേജ്മെന്റ് യോഗം വിളിച്ചു ചേർക്കുകയും പ്രസ്തുത യോഗത്തിൽ മാനേജ്മെന്റ് പ്രതിനിധികൾ ആരും തന്നെ പങ്കെടുത്തില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം ഇരുപത്തി ഏഴിന് തൊഴിലാളി സംഘടനകളും മാനേജ്മെന്റും ഒപ്പുവെച്ച കരാർ പ്രകാരം മാനേജ്മെന്റ് തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നില്ല എന്ന പരാതി സർക്കാരിന്റെ ശ്രദ്ധയിൽ വന്നിരുന്നു. തൊഴിലാളികളും മാനേജ്മെന്റും തമ്മിൽ ഈ വിഷയത്തിൽ നിലനിന്നിരുന്ന തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ ഈ മേഖലയിലെ വിദഗ്ധരെയും തൊഴിലാളി മാനേജ്മെന്റ് പ്രതിനിധികളെ ഉൾപ്പെടുത്തി ഒരു ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ ടെക്നിക്കൽ കമ്മിറ്റി യോഗം ഡിസംബർ ഇരുപത്തിമൂന്നിന് ലേബർ കമ്മീഷൻ വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിലൊരു തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ മേഖലയിലെ തൊഴിലാളികളുടെ ക്ഷേമം മുൻനിർത്തി സർക്കാർ ഒരു ബില്ല് അവതരിപ്പിക്കുന്ന കാര്യം സജീവ പരിഗണനയിലാണ്.
അവർ പറയുന്നതിൽ നിന്ന് നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് ആരംഭിച്ച കാലം മുതൽ ഇന്നേ വരെ നിരവധി ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നിരിക്കുന്നു. ഓരോ തവണയും അവർ പ്രതീക്ഷിക്കും അവർക്ക് നീതി ലഭിക്കും എന്ന്. പക്ഷേ ഒരു തവണയും അത് വേണ്ട വിധത്തിൽ ലഭിച്ചിട്ടില്ല. ചൂഷണമാണെങ്കിൽ വർദ്ധിക്കുകയും ചെയ്തു. ഇവർക്ക് വേണ്ടി നിയമനിർമ്മാണം നടത്തും എന്ന് നേരത്തെ തന്നെ വാഗ്ദാനമുണ്ടായിരുന്നു. ഇപ്പോഴും മന്ത്രി പറയുന്നുണ്ട് ഇവർക്ക് വേണ്ടി ഒരു നിയമനിർമ്മാണത്തിന് സാധ്യതയുണ്ട് എന്ന്. തൊഴിൽ വകുപ്പ് മന്ത്രി നമ്മളോട് പറയുന്നു, ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന ഒരു മീറ്റിംഗിൽ ഫലപ്രദമായ മാറ്റം ഉണ്ടായേക്കാം എന്ന്. അദ്ദേഹവും പ്രതീക്ഷിക്കുകയാണ് നമ്മളെപ്പോലെ. ആ പ്രതീക്ഷ സഫലമാകട്ടെ.